മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 17-ാം വാക്യം. ക്ഷിപ്രകോപി ബുദ്ധിഹീനനായി പ്രവർത്തിക്കുന്നു, ബുദ്ധിമാൻ ക്ഷമാശീലനാണ്. എത്ര മനോഹരമായ വചനമാണ്. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർമ്മ വരുന്ന ഒരു വായിച്ചിട്ടുള്ള ഒരു കൊച്ച് കഥ ഷെയർ ചെയ്യുകയാണ്. തൻ്റെ സേവകരെ ശിക്ഷിക്കാനും കൊല്ലാനുമാണ് രാജാവ് കാട്ടുനായ്ക്കളെ ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹം അങ്ങനെയുള്ള നായ്ക്കളെ, ആക്രമകാരികളായ നായ്ക്കളെ കൊട്ടാരത്തിൽ തോട് ചേർന്ന് വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ തെറ്റ് ചെയ്ത സേവകനെ നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ രാജാവ് ഉത്തരവിടുകയാണ്. ഇത് കേട്ട സേവകൻ തകർന്നു പോയി. എന്നാലും ഇങ്ങനെ പറഞ്ഞു, 10 വർഷമായി ഞാൻ അങ്ങയെ സേവിക്കുന്നു, എന്നോട് എന്തിനാണ് ഈ ക്രൂരത? എനിക്കൊരാഗ്രഹമുണ്ട് രാജാവേ, ആ നായ്ക്കളുടെ കൂടെ, രാജാവ് വളർത്തുന്ന ഈ കാട്ടുനായ്ക്കളുടെ കൂടെ 10 ദിവസം കഴിയാൻ എന്നെ അനുവദിക്കണം. രാജാവ് സമ്മതിച്ചു. കാരണം എന്താ? അവൻ്റെ അവസാനത്തെ ആഗ്രഹമല്ലേ. അയാൾ 10 ദിവസം നായ്ക്കൾക്ക് ഭക്ഷണം നൽകുകയും അവയെ കുളിപ്പിക്കുകയും കൂട് വൃത്തിയാക്കുകയും ഒക്കെ ചെയ്തു. 10-ാം ദിവസം കൽപ്പന പോലെ രാജാവ് അയാളെ നായ്ക്കളുടെ കൂട്ടിലേക്ക് എറിയാൻ കൽപ്പിച്ചു. അങ്ങനെ നായ്ക്കളുടെ കൂട്ടിലേക്ക് എറിഞ്ഞപ്പോൾ അവ അയാളുടെ കാലുകൾ നക്കുന്നത് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. സേവകൻ പറയുകയാണ്, ഈ എറിയപ്പെട്ട സേവകൻ പറഞ്ഞു, ഞാൻ നായ്ക്കളെ സേവിച്ചത് 10 ദിവസം മാത്രം, എന്നിട്ടും അവ എന്നെ മറന്നില്ല. അല്ലയോ മഹാരാജാവേ, 10 വർഷം ഞാൻ അങ്ങയെ സേവിച്ചിട്ടും ഒരു തെറ്റിൽ അങ്ങ് എന്നെ മറന്നു കളഞ്ഞല്ലോ. രാജാവ് സേവകനെ മോചിപ്പിക്കാനായിട്ട് ഉത്തരവിടുകയാണ്. ഒരു മരവും ശിശിരകാലത്തിൻ്റെ പേരിൽ വെട്ടിമുറിക്കപ്പെടാൻ പാടില്ല. നമുക്കറിയാം, മഞ്ഞുകാലം വരുമ്പോഴേക്കും ഇലകളെല്ലാം പൊഴിഞ്ഞ് ഉണങ്ങിയ പോലെ നിൽക്കും. അത് ഉണങ്ങിയതല്ല, പ്രകൃതിയുടെ ആ സന്തുലിതാവസ്ഥയ്ക്കനുസരിച്ചുള്ള ഒരു ക്രമീകരണമാണ്. അപ്പോൾ ശിശിരകാലം, മഞ്ഞുകാലത്തിൻ്റെ പേരിൽ വെട്ടിമുറിക്കപ്പെടാൻ അത് പാടില്ല. അത് അവർ ഇലപൊഴിക്കുന്ന കാലമാണ്. അന്ന് തണൽ നൽകിയില്ല എന്ന് കുറ്റപ്പെടുത്തുമ്പോൾ അതിനു മുമ്പ് അവർ കൊണ്ട വെയിലിനും അവർ തന്ന തണലിനെക്കുറിച്ചും ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത് നിസ്സാരമായ കാര്യങ്ങളിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കുക.
ഒപ്പം നിർത്താനൊരു കാരണം തേടുന്നവർ ചെയ്ത ഒരു നന്മയെ മുറുകെ പിടിക്കും, അല്ലേ? കൂടെ നിർത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ നന്മയാണെങ്കിലും ശരി, അത് കാരണം കൊണ്ട് ഈ കളത്തിൽ നിന്നോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ആളാണെന്ന് പറയും. എന്നാലോ ഒഴിവാക്കാനൊരു കാരണം തേടുന്നവർ ഒരു പിഴവിൻ്റെ പേരിൽ ആരെയും ഒഴിവാക്കും. അതപ്പനാണെന്ന അമ്മയാണെന്ന ഭാര്യയാണെന്ന മരുമക്കളാണെന്ന മക്കളാണെന്ന ഒന്നും നോട്ടമില്ല. പിന്നെ കണ്ണിൽ ഇരുട്ട് കയറിയതുപോലത്തെ അവസ്ഥയാണ്. വികാരം അങ്ങോട്ട് ആളി കത്തിയാൽ കാണിച്ചു കൂട്ടുന്ന ചെയ്തു കൂട്ടുന്ന നടപടികൾ വീണ്ടും വിചാരമില്ലാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് കടന്നു പോകും. ഒന്ന് ക്ഷമിച്ചാൽ, ഒന്ന് മനസ്സൊന്ന് തണുത്ത് മനസ്സിരുത്തി സൽവചനങ്ങളൊക്കെ കേട്ട് ഒന്ന് പ്രാർത്ഥിച്ചാൽ സംയമനത്തോടെ തീരാവുന്നതേ ഉള്ളൂ പല പ്രശ്നങ്ങളും. പക്ഷേ ഒഴിവാക്കാൻ ഒരു കാരണം തേടുന്നവർ ഒരു പിഴവിൻ്റെ പേരിൽ ആരെയും ഒഴിവാക്കും. അന്ധത കയറി കലി തലക്കടിച്ചു കഴിഞ്ഞാൽ, ദേഷ്യം കയറി കഴിഞ്ഞാൽ ആരാണെന്താണെന്നൊന്നും നോട്ടമില്ല. അയൽവാസിയാണ്, അല്ലെങ്കിൽ കൂടപ്പിറപ്പാണ്, പണ്ടത്തെ എന്തൊക്കെയോ എന്തിൻ്റെയൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് പങ്കാളിയാണ്, ഇതൊന്നും നോട്ടമില്ല. പോയി കഥ, എല്ലാ പിടിയും വിട്ട അവസ്ഥ. അപ്പം എന്തിനാണ് 100 നന്മകൾ ചെയ്തവരുടെ ഒരു തെറ്റിനെ ഇത്രയധികം പഴിക്കുന്നത്? പ്രചാരണ സാധ്യത ഇല്ലാത്തതുകൊണ്ട് ഒരു നന്മയും സംസാര വിഷയമാകില്ല. പരദൂഷണ സാധ്യതയുള്ളത് കൊണ്ട് എല്ലാ കുറ്റങ്ങളും പറന്നു നടക്കും. അതാണ് വ്യത്യാസം. പരദൂഷണ സാധ്യത ഉള്ളതുകൊണ്ട് കുറ്റങ്ങൾ ഇങ്ങനെ പറന്നു നടക്കും. എന്നാൽ നന്മയാണെങ്കിലോ അധികം പ്രചാരമൊന്നും അന്വേഷിച്ച് നടക്കൂല. അപ്പം ഇതുപോലെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല വലിയ വലിയ പ്രശ്നങ്ങളിലേക്കും കൊടുമ്പിരി കൊണ്ട് വലിയ നാശത്തിലേക്ക് പ്രയാസങ്ങൾ കടന്നു പോകുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീതിയും കാരുണ്യവും പിന്തുടരുന്നവർ ജീവനും ബഹുമതിയും നേടും. ഇതിന് ജാതിയും മതവും ലിംഗവും ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു വ്യത്യാസമില്ല, ഒരു ലിംഗ വ്യത്യാസം പോലും ഇല്ല. എന്താണ് നേടേണ്ടത്? നീതിയും കാരുണ്യവും പിന്തുടരുന്നവർ എന്ത് നേടും? സുഭാഷിതം 21:21. അപ്പൊ രണ്ട് വചനങ്ങളാണെന്ന് പറഞ്ഞത്, സുഭാഷിതം 14:17 സുഭാഷിതം 21:21. അവർ ജീവനും ബഹുമതിയും നേടും. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാം, ക്ഷിപ്രകോപമൊക്കെ മാറ്റാം. പ്രത്യേകിച്ച് ഈ പുതുവർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരോടും കരുണയും സ്നേഹവും നന്മയും വെച്ചു പുലർത്താം. പിടിവാശിയും തഴക്കദോഷവും നിർബന്ധ ബുദ്ധിയും ക്ഷിപ്രകോപവും എല്ലാം വിട്ടുകൊണ്ട് അധികാരികളോടായാലും സഹോദരങ്ങളോടായാലും സഹപ്രവർത്തകരോടായാലും മാതാപിതാക്കളോടായാലും മരുമക്കളോടായാലും മക്കളോടായാലും അയൽവാസികളോടായാലും എന്ത് ചെയ്യണം? കരുണ കാണിക്കാം. അപ്പോൾ എന്ത് നേടും? ജീവനും ബഹുമതിയും നേടും. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ഈ വർഷം തന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യത്തിലും ഉണ്ടാകും. വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ടിരുന്നാൽ അത് ഒരു നിമിഷം കൊണ്ടെല്ലാം ചാമ്പലാക്കുന്ന, വൈക്കോലിന് തീ പിടിച്ച തീപ്പൊരി വീണ പോലത്തെ അവസ്ഥകൾ. അപ്പം അത് നമുക്ക് ഓർക്കാം, മാറ്റങ്ങൾ വരുത്താം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ.